ഹലോ, ഇന്നത്തെ ഒരുക്കം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ആരുടെ പിറന്നാളാണ്. ഇന്ന് വേറെ ആരുടെ അല്ല, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ്. അത് qatar ഇൽ വെച്ചായ കാരണം നമ്മൾ ഒന്നുകൂടെ ഉഷാറാക്കാന്ന് വെച്ചിട്ടാണ്. കണ്ടില്ല, അച്ഛനും അമ്മയും മോളും മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ട് ബലൂൺ വരക്കും ഇവരുടെ ഡ്രസ്സിന് മാച്ചായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവർ എല്ലാവരും കൂടിയിട്ട് ഒരുക്കം ബലൂണും കാര്യങ്ങളൊക്കെ ഒട്ടിക്കണം. അപ്പോൾ പലരും പല അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഒട്ടിക്കണം, ഇവിടെ ഒട്ടിക്കണം. പിന്നെ ഡബിൾ ടേപ്പ് മേടിക്കാത്ത കാരണം കൊണ്ട് നമുക്ക് അതൊക്കെ തൂക്കിയിടേണ്ടി വന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് മേടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ സുജി തന്നെ കേക്ക് മേടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ എന്ത് എന്ത് ഫ്ലേവറാന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഓർമ്മയില്ല, എന്തോന്നറിയില്ല, എന്തോ ഒരു ഫ്ലേവറാണ്, എന്നാലും ഞാൻ മേടിച്ചു കൊടുത്തത് അടിപൊളിയാവുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ട് പൂക്കുറ്റി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആണുങ്ങൾ തന്നെ ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം കേട്ടോ. ഇവർക്ക് രാവിലെ ഓഫീസിൽ, അപ്പോൾ ഇവർ ഓഫീസ് വിട്ട് വന്നതിൻ്റെ ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൈകുന്നേരത്തേക്ക് മാറ്റിയിരിക്കുകയായിരുന്നു പരിപാടി. അപ്പോൾ പ്രത്യേകിച്ച് ആരും പുറത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചാച്ചുക്കും മക്കളും ഞാനും ഷിയാബക്കയും പിന്നെ അവർ മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, പുറത്തുനിന്ന് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊരു പരിപാടി അങ്ങനെ നടത്താമെന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനവിടെ ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അവൾ ബലൂണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഇവരൊക്കെ ചെയ്യണത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ല സന്തോഷത്തിലാണ്.
ഒരു ഉണ്ടായിരിക്കണല്ലോ.
ആരോട്? പേപ്പർ കഷ്ണങ്ങൾ.
ധൈര്യം വിളിച്ചോടി, വിളിച്ചോക്ക്, വിളിച്ചോക്കാരെ.
നോക്കില്ലേ?
ഇവരിത് കുറേ നേരമായല്ലോ കേക്കിൻ്റെ മേലെ കുത്തബ്മിനാർ പണിയാൻ തുടങ്ങിയിട്ട്. കേക്കിൻ്റെ മേലെ കുറേ മെഴുകുതിരി കുത്തിയേക്കും, ഏയ് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റും. പിന്നെ ആംഗിൾ വെച്ചത് ശരിയല്ല എന്ന് പറയും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരമായി ഇവർ കേക്കിൻ്റെ മേലെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. അവസാനം കേക്ക് ബാക്കി ഉണ്ടാവോ എന്തോ, എന്തരോ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. നോക്കാം, ബാക്കി കാണാം.
പ്ലേറ്റ് കൊടുക്കുന്നുണ്ടല്ലോ ഷെമി, അതിൽ വെച്ചാ
താഴ്ത്തിക്കോട്ടെ, താഴ്ത്തിക്കോട്ടെ, രസം പോയി.
ഇത് കാണണ്ടോ ഈ സാധനം? കത്രികയാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഷെമി.
എന്തിനാ?
ഈ സാധനം.
ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ട്.
അതാരാ?
ഞാൻ ചെറുക്കടുത്ത് പോയാലോ?
ഏയ്, അതൊക്കെ നമുക്ക് അടിച്ചു വാരിക്കളയാം.
ഞാൻ അടുക്കളായിട്ട് പോട്ടെ ചെയ്യവേ നിന്നെ ചെയ്യവേ.
ലൈറ്റ് എടുത്ത് അങ്ങനെ ഒരു മിനിറ്റ് നോക്കാം. കഴിഞ്ഞോ?
ഫോട്ടോ ചെയ്യാ കേക്ക്.
എനിക്ക് മിനിറ്റ് എടുത്ത് വെക്കാം. എനിക്ക് എൻ്റെ ഇത് കിട്ടിയിട്ടില്ല, സ്റ്റിൽ കിട്ടിയിട്ടില്ല.
നമ്മുടെ
കൈ വെച്ചിട്ട് എടുപ്പിക്കേ. കൈ കുട്ടറൊക്കെ വെച്ചിട്ട് ആ അതിന്റെ മുകളിൽ നിർത്തണ്ട, അതിന്റെ മുകളിലേക്ക് ചവിട്ടുള്ളൂ. ആ അങ്ങനെ അങ്ങനെ പിടിപ്പിക്കും. അടുത്തൊന്ന് ഫോട്ടോ എടുക്കടി, ഫോട്ടോ
കടിച്ചോ, കടിച്ചോ, കടിച്ചോ.
ഞാൻ വീഡിയോ
ആക്കടി. എന്നാ ബാബു അടുത്ത് ഫോട്ടോ എടുക്കടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ വായിച്ച കാരണാണ്.
കൊടുക്കുന്ന
സുജ എന്റെ ഫോണോ?
ഫ്ലാഷാ.
കിട്ടിയല്ലാതെ
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
കിട്ടിയല്ലാതെ ഒതുങ്ങില്ല.
ആ
വേണ്ട, നീ video എടുക്കണേ?
ബാ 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 തൊത്തേ.
എന്നാ രണ്ടാളും നിൽക്കുന്ന. കട്ടിയില്ലട്ടോ, കട്ടിയില്ലേ, കട്ടിയില്ല, ജസ്റ്റ് നന്നായി. അത് നോക്കും
കൈ
അടിയിലേക്ക് കയ്യാക്കുണ്ണി.
ആ
നിൽക്കട്ടോ.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ,
മുറിക്കട്ടെ?
ആ ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് വെച്ചാൽ മതിയേ.
ബൈ ബൈ.
ഇപ്പൊ ഞാൻ ഈ സാധനം പൊട്ടിക്കട്ടെ.
അവന്റെ പാട്ട് വെക്കില്ല.
പൊട്ടിക്കട്ടെ. Ready one two.
അയ്യോ, ആ പാട്ട് വെക്കേ, ഒരു മിനിറ്റ്, പാട്ട് വെക്കണം.
പൊട്ടിക്കട്ടെ. അത് നമുക്ക് അത് നമുക്ക് ആഡ് ചെയ്യാം പാട്ട്.
ജസ്റ്റ് വെക്ക്, ജസ്റ്റ് വെച്ചാൽ കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ.
പൊട്ടിക്കട്ടെ ഞാൻ.
സത്യം.
ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും.
വെച്ച് വെച്ച് നിനക്ക് കട്ടി നീ അടി അടിക്കാൻ പറ്റേ, അടിക്കാൻ പറ്റേ.
തല പൊട്ടിച്ചു തരും. ഇപ്പൊ പൊട്ടിക്കും.
പൊട്ടിക്ക് സ്വാമി.
പൊട്ടണില്ല സ്വാമി.
എടുക്കാൻ വേണ്ടിട്ടാ.
സ്വാമിയേ
പൊട്ടിക്കടാ.
ഇപ്പൊ പൊട്ടിക്കും,
വെച്ചടാ വെച്ചടാ.
ഇപ്പൊ പൊട്ടിക്കുന്നത്.
ഓക്കെ ഓക്കെ മതി.
പൊട്ടിച്ചു സ്വാമി, പൊട്ടിച്ചു.
സൂപ്പർ സൂപ്പർ.
ഇല്ല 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 ഇല്ല.
സാരമില്ല.
പൊളിച്ച് പൊളിച്ച്.
നീ ലൈറ്റ് ഇട്ടോട്ടോ, നന്നാ.
അല്ലാണ്ട് രസമൊന്നുമില്ല. എടുത്തില്ലേ? തൂതണ വീഡിയോ കിട്ടിയാ മതി.
എന്നത് മുറിച്ച്
ഞം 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 ഞം.
ഞം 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 ഞം.
ഉറക്കം വരുന്നുണ്ട് ഇതിന്.
ആ
കൈ മാറ്റടാ.
പൊട്ടി പിടിക്കൂടാ.
അതൊന്നുമില്ല.
അതിലല്ല ക്ലിയർ ഉണ്ട് അല്ലേ?
കൊടുക്കട്ടെ?
അച്ഛൻ കൊടുക്ക,
കൊടുക്ക് കൊടുക്ക്. ആ
അച്ഛൻ കൊടുക്ക, അച്ഛൻ കൊടുക്ക.
ആ ആ
ഞാൻ മുറിച്ചിട്ട്
കിട്ടിയാ?
താന്നിക്ക് ഒന്ന് താന്നിക്ക്, ഒന്ന് താന്നിക്ക് രണ്ടാള് ഒരു പൊടിക്ക്
ഇങ്ങോട്ട് നോക്കണ, ഇങ്ങോട്ട് നോക്കണതായി നോക്കണ്ട, കേക്കിലേക്ക് നോക്കിയാൽ മതി,
കട്ടിയില്ലേ?
താന്നിക്ക്.
കേക്കിലേക്ക് നോക്കിയാൽ മതി. കട്ട് ചെയ്യണ മതിയാ.
നല്ല കട്ടിയുണ്ടോ?
ആ മതി.
കൈ വറക്കണേ, കൈ വറക്കണേ.
കയ്യിറക്കണേ ഏതാ
ആ കഴിഞ്ഞ
അടിച്ച സാധനമേതടാ. അത്ര വലുതൊന്നും എടുക്കട്ടെ, കുറേശ്ശെ എടുത്ത് കൊടുത്ത് ചെറുതെടുത്ത് കൊടുത്താൽ മതി.
പിള്ളേർക്ക് കൊടുക്കണടാ.
അത് പിന്നെ മുറിക്കാം. അത് ഇത് ഫോട്ടോ എടുക്കട്ടെ ആദ്യം.
ഫോട്ടോ എടുത്തു.
പേര് കിട്ടില്ല കാര്യം.
ഏ
ഞാൻ എടുത്ത് ഞാൻ എടുത്ത് video എടുത്തിട്ടുണ്ട്.
ആ മതി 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 മതി.
ആ
ഫോട്ടോ എടുത്തില്ല.
ആ അടച്ചിട്ടോ.
ഒന്ന് മാറി, ഒന്ന് മാറിടാ.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
ആ ആ ആ ആ
ഏ വഞ്ഞേ, ഏ വഞ്ഞേ, ഏ പറയ്. ഏ
ആ
അങ്ങോട്ട് കൊടുത്തിട്ട് സംസാരിക്കും കൊടുത്തിട്ട്.
ഉണ്ടാവും ഉണ്ടാവും.
ഷേപ്പൊക്കെ കേക്ക് കഴിക്കണേ.
കേക്ക് കഴിക്കാം.
ഏ ഏ ആ ഉണ്ടെടുത്തിട്ടുണ്ടാ.
എന്ത് സാധനം? മറ്റേ റാഫിന്റെ മുട്ടായി അല്ലേ?
ഏതായാലും ഉണ്ടാവും.
നീ ഇന്ന് ഇതാണ്ട് കൊടുത്തിട്ട് പോരെ.
ഉം.
ഇത് മതിയില്ലേ?
ആ മിഠായി മിഠായി കൊടുക്കും. മിഠായി ആകെ കേക്കൊക്കെ ചവിട്ടി
കോ
ചേച്ചി പറയണേ, ചേച്ചി പറയണേ.
ചവിട്ടി.
അങ്ങോട്ടൊക്കെ അങ്ങോട്ട്
മോളോ മോളോ.
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
ഞാൻ ചാക്കിന് കൊടുക്കട്ടെ.
ഇതുകൊണ്ടേ.
കിട്ടിയാ?
കൊണ്ടെടുത്തോ.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത റൂമുകാർക്കും പിന്നെ കേക്കൊക്കെ കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്ക് ഇട്ടാ. നല്ല കേക്കായിരുന്നു. നമ്മുടെ കോക്കനട്ടിൻ്റെ ഒരു ഫ്ലേവറാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ എന്തുകൊണ്ടാണ് ഇളനീരിൻ്റെ അങ്ങനെ എന്തോ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. കാരണം ഇവർക്ക് നാളെ നേരത്തെ ഓഫീസിൽ പോകണമല്ലോ, എല്ലാവർക്കും നേരത്തെ പോകേണ്ടവർ തന്നെയാണ്. അപ്പോൾ പിന്നെ അധികം വൈകിച്ചില്ല, നമ്മൾ വേഗം കേക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കേണ്ട കാര്യങ്ങൾക്ക് നീങ്ങിയിട്ടാണ്. അപ്പോൾ ബിരിയാണിയും ഒക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അത് അവൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുള്ള പരിപ്പ് പായസം കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ വേഗം ഫുഡ് കഴിക്കേണ്ട കാര്യങ്ങൾക്ക് നീങ്ങി. കാരണം നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഓഫീസിൽ പോകേണ്ട നേരം വൈകും. കാരണം ഒരുവിധ എല്ലാവരും അഞ്ച് മണിക്ക് അഞ്ചരക്ക് അങ്ങനെ പോണവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ അധികം വൈകിച്ചാൽ അവർ ഉറക്കം നേരം വൈകും. അപ്പോൾ വേഗം തിരക്കില്ലാതെ നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഇതൊക്കെ ഇല വെക്കും, ഇത് വെക്കുമ്പോൾ മക്കൾ ചോദിക്കണം, ഉമ്മ അതെന്താ ഇല? എന്നിട്ട് എൻ്റെ ഇനുബു ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഇല നല്ല രസമുണ്ടല്ലോ ഇല കാണാനെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇലയിൽ തന്നെ ചോറ് വിളമ്പാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ശരിയാക്കിയതാട്ടോ അവർ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നത് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കുഞ്ഞിപ്പെണ്ണിന്.
പെണ്ണിനാണെങ്കിൽ ഉറക്കം വന്നു തുടങ്ങിക്കണ്. അപ്പോൾ വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ പാല് കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി അങ്ങനെ ഉഷാറായി. അപ്പോൾ നല്ല രസമുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.